എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി ഉണ്ടാക്കി വെച്ച പലഹാരങ്ങൾ മൊത്തം വേണുവും അനാമികയും അതുപോലെ രേവതി അബി എല്ലാവരും കൂടെ കഴിച്ച് തീർത്തു കേട്ടോ. ഇനി ഇല്ലാത്തതുകൊണ്ട് വേറെ ഉണ്ടാക്കുവാണ്. അന്നേരം ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്, എൻ്റെ മരുമകൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്, ഇതിനിടയ്ക്കേക്ക് അവർ കയറി വരുമെന്ന് ഓർത്തില്ലല്ലോ, അതുകൊണ്ട് അവർ വന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണമല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് പഴംപോളി തന്നെ വീണ്ടും പെട്ടെന്ന് ഉണ്ടാക്കുവാണ് ദേവയാനി. ഈ സമയം ബാത്റൂമിൽ കയറി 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 മടുത്തു കേട്ടോ രേവതിയും വേണുവൂടെ. ആകെ തളർന്നു വന്നിരിക്കുവാണ് വേണു. എന്നിട്ട് പറയുന്നുണ്ട്, അന്ന് ഇതുപോലെ വയറ് കേടായതിനു ശേഷം ഇങ്ങോട്ട് വരുന്നില്ല എന്ന് വിചാരിച്ചതാണ്, വന്നു കഴിഞ്ഞപ്പം വീണ്ടും ഈ അവസ്ഥ തന്നെ വന്നല്ലോ എന്നൊക്കെ വേണു പറയുന്നുണ്ട്. അന്നേരം അങ്ങോട്ടേക്ക് അനാമികയും വരും. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, അമ്മേ നിങ്ങളുടെ വയറ് ശരിയായോ? എൻ്റെ വയറാണ് വേദനിച്ചിട്ട് വയ്യ, എനിക്ക് വയറ്റിൽ നിന്ന് എത്ര പ്രാവശ്യം പോയെന്നറിയാവോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, ഇതിപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്ഥിരം പരിപാടിയായി, അന്ന് വയറ് കേടായതിന് ശേഷം ആകെ വിഷമിച്ചു പോയതാണ് ഞങ്ങൾ, ഇനി ഇങ്ങോട്ട് വന്നില്ലെന്ന് വരെ ഓർത്തതാണ്, ഇത്രയും ദിവസം കൂടി ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ആർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചു വെച്ചത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അങ്ങനെ ഒരു പണി ഒപ്പിക്കണമെങ്കിൽ ഇപ്പം ഇവിടെ അങ്ങനെ ഒറ്റ ഒരുത്തിയുള്ളൂ നവ്യ, അവൾ തന്നെയായിരിക്കും ഇത് ചെയ്തത് എന്ന് പറയുമ്പം രേവതി ചോദിക്കുന്നുണ്ട്, ഏയ് അങ്ങനെ ചെയ്യുമോ, അവളുടെ ഭർത്താവും കഴിച്ചല്ലേ, അവന് വിഷം കലർത്തി കൊടുക്കുമോ അവൾ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവൾ അതല്ല അതിനപ്പുറവും ചെയ്യും, അവൾക്കങ്ങനെ അഭിയോട് സ്നേഹമൊന്നുമില്ല എന്ന് പറയും. അന്നേരം വേണു ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് ഒരു തരത്തിലും അനിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്നത് നീ തീരുമാനിച്ച കാര്യമാണോ എന്ന് ചോദിക്കുമ്പം, അതെ അച്ഛാ, അച്ഛൻ ഇതുവരെ അതൊന്നും മനസ്സിലായില്ലേ, നിങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ പൈസ മോഹിച്ച് തന്നെയാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്, അതിന് തക്കതായ രീതിയിൽ എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ അവനെ ഇട്ടിട്ട് അങ്ങോട്ട് പോരും നമ്മുടെ വീട്ടിലോട്ട് എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, മോളെ പെട്ടെന്നൊന്നും അങ്ങനെ ചെയ്തേക്കല്ലോ എന്ന് പറയും. അന്നേരം അനാമിക പറയുവാണ്, ഞാൻ ഇവിടുന്ന് പോന്നു കഴിഞ്ഞാൽ അവൻ ആ നന്ദുവിനെ വിവാഹം കഴിക്കും, അതെനിക്ക് സഹിക്കില്ല, ഒരു കാലത്തും അവൻ നന്ദുവിനെ വിവാഹം കഴിക്കരുത്, വേറെ ആര് വിവാഹം കഴിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന് അനാമിക പറയുവാണ്. അന്നേരം രേവതി പറയുന്നുണ്ട്, മോളെ സൂക്ഷിച്ചും കണ്ടും പെട്ടെന്നൊന്നും അങ്ങനെ എടുത്തിയാടി ചെയ്ത് വീട്ടിലോട്ട് വന്നേക്കല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും വേണുവിന് പിന്നെയും വയറുവേദന എടുക്കും. ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് പോവാണ്. അന്നേരം രേവതി, അതേ പെട്ടെന്ന് ഇറങ്ങണം കേട്ടോ, എനിക്കും വയറുവേദനയാണ്, എനിക്കും പോകണം എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അബിയെയാണ് കാണിക്കുന്നത്. അബി ബാത്റൂമിൽ കയറി മടുത്തു കേട്ടോ. അന്നേരം അബിയുടെ വരവൊക്കെ കാണുമ്പോൾ നവ്യക്കൊരു ചെറിയ ചിരി വരുന്നുണ്ട്. അന്നേരം എന്നെ അടി ചിരിക്കുന്നത് നീയാണോ ഇതെല്ലാം ഒപ്പിച്ച് വെച്ചതെന്ന് ചോദിക്കുമ്പോൾ, ദേ ചുമ്മാ അനാവശ്യം പറയരുത് കേട്ടോ, പിന്നെ ചിരിക്കാതിരിക്കാൻ സങ്കടപ്പെടാൻ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് നവ്യ തിരിച്ചും ചോദിക്കുന്നുണ്ട്. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മായി നയനയ്ക്കും ആദർശനും ഒക്കെ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച പലഹാരത്തിൽ നിന്നാണ് ഞാനും കഴിച്ചത്, ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് പണി തരാൻ വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ചേർത്തതാണോ എന്ന് അറിയത്തില്ല എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ പണി തരാനാണെങ്കിൽ ഇവിടെ ഒന്ന് രണ്ട് പേരേ ഉള്ളൂ, അതാരൊക്കെയാണെന്ന് നിനക്കറിയാലോ എന്നിങ്ങനെ തിരിച്ചും പറയുന്നുണ്ട്. അന്നേക്കും അങ്ങോട്ട് അനാമികയും വരും. അനാമിക ചോദിക്കും, അഭിയേട്ടൻ്റെ വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഉണ്ടോന്നോ, ബാത്റൂമിൽ കയറി കയറി മടുത്തു, വയറുവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്, അച്ഛനും അമ്മയ്ക്കും തീരെ പറ്റിയാൽ അവരുടെ വയറ്റിൽ നിന്ന് ഒരുപാട് തവണ പോയി, ഇത് ആര് ഒപ്പിച്ച പണിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, അങ്ങനെ ചെയ്യാൻ ഇവിടെ ചിലരേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും അത് കേൾക്കുമ്പം ദേഷ്യം വരും കേട്ടോ നവ്യയ്ക്ക്. നവ്യ ചോദിക്കും, നീ ആ ചിലരെ എന്ന് ഉദ്ദേശിച്ചത് ആരെയാടി എന്ന് ചോദിക്കുമ്പോൾ ആരെയാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അന്നേരം നീ എന്നെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ എനിക്കത് കൂട്ട് പരിപാടിയൊന്നുമില്ല. പിന്നെ ഇതിനു മുമ്പും ഇതുപോലുള്ള സംഭവങ്ങൾ ഈ വീട്ടിൽ നടന്നിട്ടുണ്ട്, അതാരാണ് ചെയ്തത് എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അതെന്നെക്കൊണ്ട് നീ പറയിപ്പിക്കരുത് എന്ന് പറയുവാണ്. അന്നത്തേക്കും ഒന്ന് പരുങ്ങൂട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ് അനാമിക. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല നിനക്ക്, അതുകൊണ്ട് നീ ആയിരിക്കും ഇത് ചെയ്തതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയുമ്പോൾ, അതെ അങ്ങനെ തന്നെ നീ വിചാരിച്ചു, ഒരു തെറ്റിദ്ധാരണയെ മാറ്റാൻ ഞാൻ ഏതായാലും ഉദ്ദേശിച്ചിട്ടില്ല, പിന്നെ നീ എന്തിനാ ഞങ്ങളുടെ മുറിയിലേക്ക് വന്നത് എന്ന് ചോദിക്കും. അന്നേരം ഞാൻ വെറുതെ വന്നതൊന്നുമല്ല, അഭിയേട്ടന് വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അവന് വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ അതാവും പരിഹരിച്ചോളും, അതിന് നീ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, നീ നിൻ്റെ പാട് നോക്കി പോടി എന്ന് പറയുവാണ്. അന്നേരം അനാമിക പിന്നെയും പറയുന്നുണ്ട്, ഇങ്ങനെ ഭക്ഷണത്തിൽ എന്തെങ്കിലും കലർത്തി എല്ലാവർക്കും കൊടുക്കുന്നത് നീ തന്നെയാണ് എന്ന് എനിക്കറിയാം, നീ അല്ലെങ്കിൽ നിൻ്റെ അനിയത്തി, നിങ്ങളൊക്കെയല്ലേ ഇവിടെ ഇങ്ങനെ ചെയ്യുള്ളൂ എന്നിങ്ങനെ പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അതാരൊക്കെയാണ് ചെയ്യുന്നത് എന്ന് ഇവിടെയുള്ള എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഇതിപ്പം ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തത് മിക്കവാറും ഇവൻ്റെ അമ്മയായിരിക്കും, അല്ലെങ്കിൽ നിൻ്റെ അമ്മായിയമ്മ, നിങ്ങളും അവരൊക്കെ തന്നെയാണല്ലോ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നത്, അത് എൻ്റെ തലയിൽ കെട്ടി വെക്കാൻ നോക്കണ്ട എന്ന് പറയും. എന്തെങ്കിലും തുള്ളിച്ചാടി അനാമിക അങ്ങ് പോകും കേട്ടോ. അനാമിക പോയി കഴിയുമ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, സത്യം പറയടി, നീയാണോ ഇത് ചെയ്തത് എന്ന് ചോദിക്കുമ്പം അതെ ഞാൻ തന്നെയാണ് ചെയ്തത്, ഒരു കാര്യം ചെയ്യ്, നീയും ദേ അവളും എല്ലാവരുടെ കൂടി പോലീസ് സ്റ്റേഷനിൽ പോകണ്ടേ അങ്ങ് കേസ് കൊടുക്കുക, അവർ കണ്ടുപിടിക്കട്ടെ പ്രതിയേനെ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം പിന്നെ കൂടുതലൊന്നും പറയാൻ പറ്റില്ല അഭിക്ക്. പിന്നെ കാണിക്കുന്നത് നയനയും ആദർശൂടെ വന്നതിന് ശേഷം പലഹാരവും ചായയും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നയന കഴിക്കുന്നത് ഒരുപാട് ഇഷ്ടത്തോടെ ദേവയാനി ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയന ദേവയാനിയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് മുഖഭാവമൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്കും, അറിയരുതല്ലോ മനസ്സിലിരിപ്പ് എന്താണെന്ന്. അന്നേരം ആദർശിനോട് ദേവയാനി പറയുവാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചതാണ്, ആ സമയത്താണ് ഇങ്ങോട്ട് അനാമികയുടെ അച്ഛനും അമ്മയും കയറി വന്നത്, അന്നേരം അവർക്കതെടുത്ത് കൊടുത്തു, അതങ്ങ് തീർന്നു, ഇത് ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയതാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ കഷ്ടപ്പെടാൻ നിൽക്കണ്ട എന്ന്, ഞങ്ങൾ വന്നിട്ട് ചായ എടുത്ത് കുടിച്ചേനെ എന്ന് പറയുമ്പോൾ നയനയും പറയുന്നുണ്ട്, അത് തന്നെ ഞങ്ങൾ വന്നിട്ട് ചായ ഉണ്ടാക്കി കുടിച്ചേനെ, അമ്മ ഇങ്ങനെ കഷ്ടപ്പെടണ്ടായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്ക്, കൂടുതൽ സോപ്പിടാനൊന്നും നിൽക്കണ്ട എന്ന് പറയുവാണ്. എന്നിട്ട് ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ട് ജലജ വന്നുണ്ട്. അപ്പോൾ ജലജ അവിടെ നിന്ന് ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട് കേട്ടോ, ഇവർ കഴിക്കുന്നുണ്ടോന്ന്. എന്നിട്ട് മനസ്സിലോർക്കുക, കഴിക്ക് കഴിക്ക് രണ്ടെണ്ണം കൂടെ, എന്നിട്ട് നിങ്ങളിവിടെ കിടന്ന് ഓടുന്നത് എനിക്കൊന്ന് കാണണം, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് എന്നിങ്ങനെയൊക്കെ മനസ്സിലോർത്തുകൊണ്ട് നോക്കുമ്പോഴാണ് ദേവയാനി ജലജയെ കാണുന്നത്. അന്നേരം ദേവയാനി ചോദിക്കും, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, നീ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാനൊരു ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മേടിക്കാൻ വേണ്ടി പോയതാണ് എന്ന് ജലജ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങോട്ട് വാ, ഈ പലഹാരം അപ്പച്ചിങ്ങടെ അടുത്ത് കഴിച്ചോ എന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് വേണ്ട, അത് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ ഏട്ടത്തി, അതുകൊണ്ട് നിങ്ങൾ തന്നെ കഴിച്ചോ എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കിയത് എന്ന് കരുതി നിനക്ക് കഴിക്കാൻ മേലാതെയൊന്നുമില്ല, വേണമെങ്കിൽ നീ എടുത്ത് കഴിച്ചോ എന്ന് പറയുമ്പോൾ അയ്യോ വേണ്ടാഞ്ഞിട്ടാ ഏട്ടത്തി, എനിക്കിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ഏതായാലും ജലജ പോയി കഴിയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, അമ്മയുടെ പലഹാരം ഓരോ ദിവസവും ടേസ്റ്റ് കൂടി കൂടി വരുവാണ്, വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി അമ്മ പരീക്ഷണം നടത്തുന്നുണ്ട് എന്ന് എനിക്കറിയാം, ഏതായാലും എല്ലാം നല്ല സക്സസ് ആണ് എന്ന് പറയുമ്പോഴത്തേക്കും നയനയും പറയുന്നുണ്ട്, അത് തന്നെ നല്ല ടേസ്റ്റാണ് അമ്മ ഉണ്ടാക്കുന്ന പലഹാരത്തിനെല്ലാം എന്ന് പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അതിനെപ്പറ്റി കൂടുതൽ പുകഴ്ത്തലൊന്നും വേണ്ട, വേണമെങ്കിൽ എടുത്ത് കഴിച്ചിട്ട് പോക്കോ, ഞാൻ ഉണ്ടാക്കുന്ന പലഹാരങ്ങളെല്ലാം ആദർശിന് വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, പിന്നെ നിനക്ക് മാത്രമായിട്ട് എനിക്ക് തരാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവൾക്കൂടെ കൊടുക്കുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാനിപ്പോൾ അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരേ ഒരു കാര്യം മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ, അമ്മയ്ക്ക് ഇവളോടുള്ള ഈ ദേഷ്യം ഒന്ന് മാറണേ എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ നീ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ മനസ്സിന് പോലും ഇപ്പം മാറ്റം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ നിൻ്റെ കൂടെ ഇവളെ ഞാൻ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടത് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ഇങ്ങനെ സംശയത്തോടെ ദേവയാനി നോക്കുന്നുണ്ട് നയന. പിന്നെ കാണിക്കുന്നത് ജലജ അബിയുടെ റൂമിലേക്ക് വരും. എന്നിട്ട് പറയും, എടാ താഴെ ഇരുന്ന് രണ്ടുപേര് പലഹാരം കഴിക്കുന്നുണ്ട്, അത് കഴിച്ചു കഴിയുമ്പോൾ അതുങ്ങൾ ഇതിലൂടെ കിടന്ന് ഓടുന്നത് ഞാൻ കാണിച്ചു തരാം എന്ന് പറയുമ്പോൾ അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് അബി ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, എടാ ആ പലഹാരം ഉണ്ടാക്കാൻ കലക്കി വെച്ച മാവിൻ്റെ അകത്ത് ഞാൻ വയറ് കേടാകാനുള്ള പൊടി കലർത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ അയ്യോ അമ്മയാണോ ആ പണി ചെയ്തു വെച്ചത്, ആ പലഹാരങ്ങളെല്ലാം കഴിച്ചത് ഞാനും അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയാണ്, അന്നേരം ഉണ്ടാക്കിയ പലഹാരം മൊത്തം തീർന്നായിരുന്നു, ഇത് രണ്ടാമത് വല്യമ്മ ഉണ്ടാക്കിയതാണ് എന്ന് പറയുമ്പോഴത്തേക്കും ജലജയ്ക്ക് ആകെ വിഷമം വരും. ഈശ്വര, അതുങ്ങളുടെ വയറ് കേടാകാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്, അതിപ്പം നിങ്ങളെടുത്ത് കഴിച്ചോ, അല്ലെങ്കിൽ നീ ഒരു മണ്ടനാണ് എന്നൊക്കെ പറയുക. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, പിന്നെ വല്യമ്മ ഉണ്ടാക്കിയ ഭക്ഷണം എടുത്ത് കഴിക്കുന്നതിന് ഞാനിത് ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു വെക്കുന്നതിന് മുമ്പ് അമ്മയ്ക്ക് എന്നോടൊന്ന് പറഞ്ഞാൽ എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടാ മണ്ട, അതുകൊണ്ടാണ് നിന്നോട് പറയാതിരുന്നത്, ഇതുപോലെ എന്തെങ്കിലും നീ അന്നേരവും ചെയ്തു വെച്ചേനെ എന്ന് പറയുന്നുണ്ട്. അന്നേരം അഭി പറയുന്നുണ്ട്, ആ നയനയ്ക്ക് നല്ല ഈശ്വരാധീനമുണ്ട്, അതുകൊണ്ടാണ് അവൾക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ പണി ഒരുക്കിയാലും അതെല്ലാം നേരെ തിരിഞ്ഞ് നമുക്ക് നേരെ തന്നെ വരുന്നത്, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ വയറ് കേടായി, എനിക്കിനി വയ്യേ എന്ന് പറഞ്ഞ് പിന്നെയും ബാത്റൂമിലേക്ക് എഴുന്നേറ്റ് പോവാണ് അഭി. ഈ സമയം ആകെ വിഷമിച്ച് പിന്നെയും പിന്നെയും ബാത്റൂമിൽ പോയി തളർന്നിരിക്കുവാണ് വേണുവും രേവതിയൊക്കെ. അവരുടെ അടുത്തോട്ട് പയ്യെ ചെല്ലുട്ടോ ജലജ. കാരണം കയറി ചെല്ലുന്നത് എൻ്റെ ജലജ ഞങ്ങളുടെ ഒരു അവസ്ഥ, ഇതൊക്കെ ആരാ ചെയ്തു വെക്കുന്നതെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, അതേ മിക്കവാറും നിങ്ങളിവിടെ വരുന്നത് എൻ്റെ മരുമോൾക്ക് ഇഷ്ടമല്ല, അവളായിരിക്കും ഇതൊക്കെ ചെയ്തു വെച്ചത് എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അത് അവൾ തന്നെയായിരിക്കും, എനിക്ക് നല്ല സംശയമുണ്ട് എന്നാണ് അനാമിക പറയുന്നത്. അന്നേരം വേണു പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ട് പോയപ്പോൾ ഇതുപോലെ തന്നെ വയറിന് സുഖമില്ലായ്മ വന്നായിരുന്നു, അന്നേ തീരുമാനിച്ചത് ഇങ്ങോട്ട് വരുന്നില്ല എന്ന്, പിന്നെ കുറേ ദിവസങ്ങൾ കൂടി ഒന്ന് വന്നതേ ഉള്ളൂ, അന്നും ഇത് തന്നെ സംഭവിച്ചു, ഇങ്ങനെയാണെങ്കിൽ ഇവിടെ പേടിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ജലജയും പറയുന്നുണ്ട്, അത് തന്നെ ഇനിയിപ്പം എന്താ ചെയ്യാന്നറിയത്തില്ല, നിങ്ങളുടെ വയറിൻ്റെ വേദന മാറിയോ എന്ന് ചോദിക്കുമ്പോൾ വേദന മാറിയിട്ടൊന്നുമില്ല, പക്ഷെ വീട്ടിൽ പോകാതിരിക്കാൻ പറ്റിയല്ലോ, എഴുന്നേക്ക് രേവതി നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ അയ്യോ അച്ഛാ പോകാൻ പറ്റുമോ, വയറിന് ഇനിയും ബുദ്ധിമുട്ട് വന്നാലോ എന്ന് അനാമിക ചോദിക്കും. അന്നേരം അതൊന്നും സാരമില്ല, പോകുന്ന വഴിക്ക് പരിചയക്കാരുടെ വീടും പെട്രോൾ പമ്പും ഒക്കെ ഉണ്ടല്ലോ, അതെങ്ങനെയെങ്കിലും വീട്ടിലോട്ട് ചെന്ന് എത്തിക്കോളാം, ഏതായാലും ഇവിടെ ഇനി നിൽക്കുന്നില്ല, ഇവിടുന്ന് ഇനി ഒരു ആഹാരവും ഇനി ഒരിക്കലും കഴിക്കുന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേണുവും രേവതിയൊക്കെ അങ്ങ് ഇറങ്ങി പോവുകയാണ്. പോയി കഴിയുമ്പോഴത്തേക്കും ജലജ മനസ്സിലോർക്കുക, ഞാനത് ശരിക്കും നയനയ്ക്കും ആദർശിനും വേണ്ടി വെച്ചതാണ്, അതെടുത്ത് കഴിച്ചിട്ട് ഇവിടെ കിടന്ന് ഓടുമെന്നും കറക്റ്റ് സമയത്ത് നിങ്ങൾ തന്നെ ഇങ്ങോട്ട് കയറി വരുമെന്നും ഒന്നും ഞാൻ വിചാരിച്ചില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ജലജ മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെയും കാണിക്കുന്നത് നയനെ ആദർശം പലഹാരമൊക്കെ കഴിച്ചിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഏതായാലും പലഹാരം മൊത്തം കഴിച്ചു തീർത്തു. അന്നേരം നയന പറയുന്നുണ്ട് കുറച്ചുകൂടെ കഴിക്കാൻ തോന്നുവാണ്, അമ്മ ഉണ്ടാക്കുന്ന പലഹാരത്തിന് അത്രയും ടേസ്റ്റാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരമാണ് അങ്ങോട്ടേക്ക് വേണുവൊക്കെ തന്നെ. അപ്പോൾ വേണു അനാമികയോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ കഴിച്ച പലഹാരം തന്നെയല്ലേ അവരും കഴിക്കുന്നത്, എന്നിട്ട് അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് തന്നെ എന്ന് പറയും. എന്നിട്ട് ആദർശിൻ്റെ അടുത്തോട്ട് വന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ആദർശ വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, വയറിന് പ്രശ്നമൊന്നും ഇല്ല എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, എന്നാൽ ഞങ്ങൾ കഴിച്ച പലഹാരത്തിൽ എന്തോ പ്രശ്നമുണ്ടായിരുന്നു, അത് കഴിച്ചപ്പോൾ തൊട്ട് ബാത്റൂമിൽ പോയി പോയി മടുത്തു, ഇവിടെ ഉണ്ടാക്കുന്ന പലഹാരത്തിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിലൊക്കെ ആരൊക്കെയോ പണി തരുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, പണ്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായതാണ്, അതിനുശേഷം അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഞാനാണ്, അതിന് ശേഷം ഒരു കംപ്ലൈൻറ്റും ഇതുവരെ ഉണ്ടായിട്ടില്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അതൊക്കെ കള, ഇനിയിപ്പം ഞങ്ങളിത് വലിയ കാര്യമായിട്ട് എടുക്കുന്നൊന്നുമില്ല, പക്ഷെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് ചേച്ചി, ചേച്ചി അല്ലാതെ ആരെങ്കിലും അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചു, അവർ നല്ലതിന് വേണ്ടി ആയിരിക്കുകയില്ല ഈ ഭക്ഷണമൊന്നും ഉണ്ടാക്കി തരുന്നത് എന്ന് പറയും. എന്നിട്ട് അന്നേരത്തേക്ക് അനാമിക പറയുന്നുണ്ട്, ഏതായാലും ഭക്ഷണത്തിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ഈ വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പായില്ലേ വല്യമ്മേ, അതുകൊണ്ടാണ് പണ്ട് വല്യമ്മ പാല് കുടിച്ചതിന് ശേഷം ആശുപത്രിയിലായത് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അന്ന് ഞാൻ കാച്ചി വെച്ച പാലിൻ്റെ അകത്ത് ആരോ വിഷം കലർത്തിയത് തന്നെയാണ്, അത് നമ്മളുടെ ഇടയിലുള്ളവരൊക്കെ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നിങ്ങനെ പറയുമ്പം ദേവയാനി ചോദിക്കും, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, എല്ലാ കാര്യവും നീ അറിഞ്ഞതുപോലെ പോലെയാണല്ലോ നീ സംസാരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പം നയന പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞിട്ടൊന്നുമില്ലമ്മേ, നമ്മുടെ കൂടെയുള്ളവർ തന്നെയാണ് ഇത് ചെയ്തതെന്ന് ഞാനൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും വേണു പറയുവാണ്, ഇതൊക്കെ ചെയ്തത് ഇവരൊക്കെ തന്നെയായിരിക്കും, എന്നിട്ട് അത് മറ്റുള്ളവരൊക്കെ തലയിലേക്ക് വെച്ച് കെട്ടുന്നതാണ് എന്ന് വേണു പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടുന്ന സ്വഭാവമൊന്നും അവൾക്കില്ല എന്ന്. അന്നേരം വേണു പറയും, അല്ലെങ്കിലും മോൻ അവരെ എല്ലാവരെയും ന്യായീകരിക്കുകയല്ലേ ഉള്ളൂ, അതിന് മാറ്റമൊന്നുമില്ല, ഏതായാലും ഞങ്ങൾ പോവുക കേട്ടോ, ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരികയോ ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്യുകയില്ല എന്ന് പറയും. അന്നേരം ദേവയാനിക്ക് ഇത്തിരി വിഷമാവുന്നുണ്ട്. അന്നേരം രേവതി പറയുവാണ്, അതെ ഞങ്ങൾ പോയിട്ട് വരാട്ടോ ചേച്ചി, ചേച്ചി ഇനി അതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ പോവുകയാണ്, പോയിട്ട് വന്ന കാര്യത്തെപ്പറ്റി ഇത്തിരി ഒന്ന് ആലോചിക്കണം എന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ്. പോയി കഴിയുമ്പോഴത്തേക്കും ദേവയാനി ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അവർ നമ്മുടെ ഗസ്റ്റല്ലേ, അവരോട് കുറച്ചുകൂടെ മാന്യമായിട്ട് പെരുമാറണ്ടേന്ന്. അന്നേരം ആദർശ് പറയും, അവരോട് ഇത്രയൊക്കെ ആ മാന്യത കാണിച്ചാൽ മതി അമ്മേ, അതാണ് അവരുടെ സ്വഭാവം എന്നിങ്ങനെ പറയുമ്പം ചെറിയൊരു പുഞ്ചിരി വരുന്നുണ്ട് കേട്ടോ ദേവയാനിയുടെ മുഖത്ത്. ഈ കാര്യം നയന അങ്ങോട്ട് പോയായിരുന്നല്ലോ, മാറി നിന്ന് നയന ദേവയാനിയുടെ ഈ മുഖഭാവം എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. നയനയ്ക്കും ചെറിയ സംശയവും ചിരിയും ഒക്കെ ആ മുഖത്ത് വരുന്നുണ്ട്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.